നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനൊന്ന് കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തലവര മാറുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളുള്ള സമയമാണ്. ഇവർക്ക് ധാരാളം മാറ്റങ്ങളുണ്ടാകുന്ന സമയം. ഈ നക്ഷത്ര ജാതകർ കോടീശ്വരന്മാരായി തീരുന്ന അത്യപൂർവമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകരുടെ സകല ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും മാറി നല്ല ജീവിത സാഹചര്യങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് വന്നു ചേരുവാൻ അനുയോജ്യമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജുകൾ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുവാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു കിട്ടുവാൻ വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. എന്തു തന്നെയും ജീവിതത്തിൽ തലവര മാറുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. അതായത് സമസ്ത ദുരിതങ്ങളും ദാരിദ്ര്യാവസ്ഥകളും മാറി സമ്പത്തും സൗഭാഗ്യവും ജീവിതത്തിൽ കൈമുതലായി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ദീർഘനാളത്തെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുന്ന ഈശ്വര അനുഗ്രഹത്തോടു കൂടിയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇഷ്ട ദേവീ ദേവ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നേടിയെടുത്ത് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു നല്ല കാലഘട്ടം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നതായിരിക്കും. ഈ നല്ല സമയം വളരെ ഈശ്വര വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കും നമ്മളുടെ മക്കൾക്കും അതിൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും നിലനിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വ്യാപാര മേഖലകളിൽ ഒത്തിരി പുരോഗതികൾ കൈവരിക്കുവാൻ അശ്വതി നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്.
ദീർഘനാളത്തെ പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. വ്യാപാരത്തിൽ വച്ചടി വച്ചടി കയറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ഒരു സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് കീർത്തി വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികൾ ഈ സമയങ്ങളിൽ നടക്കുന്നതായിരിക്കും. ധനത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളും ഭാഗ്യാനുഗ്രഹങ്ങളൊക്കെ ജീവിതത്തിൽ ധാരാളം ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അതായത് ഒരു ലോട്ടറി പോലും എടുത്താൽ പോലും ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അത് വിദേശത്തായാലും ശരി, സ്വദേശത്തായാലും ശരി, നിങ്ങൾ ഭാഗ്യാന്വേഷികളാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഭാഗ്യങ്ങൾ പരീക്ഷിക്കുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു സമയവും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഈ നക്ഷത്ര ജാതകർ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി ഹനുമാൻ സ്വാമിക്ക് വെറ്റില സമർപ്പിക്കുക, വെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭരണി നക്ഷത്ര ജാതകർക്ക് കൈവന്നു ചേരുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവത്തിൻ്റെയും അതിസമ്പന്നതയുടെയും കോടീശ്വരൻ യോഗത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതിൻ്റെ പുറത്തുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്കിനി ഉയർച്ചയുടെ സമയമാണ്. നിങ്ങളെ കളിയാക്കിയവരുടെയും പുച്ഛിച്ചവരുടെയും അപമാനിച്ചവരുടെയും മുമ്പിലെല്ലാം നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കുവാൻ കഴിയുന്നൊരു സമയം. നിങ്ങളുടെ കയ്യിൽ സമ്പത്ത് വന്ന് കുമിഞ്ഞു കൂടുന്ന സാഹചര്യങ്ങളൊക്കെ ഇനി നിലവിൽ കാണപ്പെടുന്ന സമയമാണ്. എന്ത് തന്നെയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മകീരം നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായ സമയമാണ് മകീരം നക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിൽ സ്വപ്നം കണ്ടതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ് മകീര നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ തെളിയുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ സ്വർഗ്ഗതുല്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ. സർക്കാർ സർവീസുകളിൽ നിയമനങ്ങൾ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കില്ല എന്ന് പറയുന്ന പല സാഹചര്യങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെയും സമ്പന്നതയുടെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചയും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് വന്നു ചേരുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകർ ദുർഗാക്ഷേത്രങ്ങളിൽ പോയി ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ദുർഗാദേവിക്ക് അതിമധുരം പായസം, കടമ്പ കടുംപായസം നേർച്ച നേരുക. വളരെയേറെ ഐശ്വര്യങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. കാര്യസിദ്ധിയൊക്കെ നേടിയെടുക്കുന്നതിന് വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഉറപ്പായും വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രതിസന്ധിയും പ്രയാസങ്ങളും ദുഃഖങ്ങളും അകലുന്ന സമയമാണ്. നിങ്ങൾ ഉറപ്പായും ജീവിതത്തിൽ കോടീശ്വരനായി തീരുന്ന സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സ്വപ്നതുല്യമായ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ അത്തം നക്ഷത്ര ജാതകർക്ക് ഈ സമയം ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്ന കാലഘട്ടവും സമയവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് ഈ സമയങ്ങളുണ്ടാകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്ന് കഴിയുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് ജീവിതത്തിൽ തെളിയുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിക്കിട്ടുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹം ജീവിതത്തിൽ തേടി വരുന്ന ഈ സമയം നിങ്ങൾക്ക് എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും നിഷ്പ്രയാസം ഈശ്വരൻ നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്ന സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും തുടങ്ങുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ ഉറപ്പായും നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുന്ന സമയവും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായും അസ്തമിക്കുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ സമയമാണ്. തല ഉയർത്തി ജീവിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. ഉറപ്പായും ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി സമ്പൂർണ്ണ വിജയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. ഉറപ്പായും ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൈവന്നു ചേരുവാനുള്ള യോഗങ്ങളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യത്താലും ജീവിച്ചു വാഴുവാനുള്ള യോഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തെളിയുന്നത്. ഉറപ്പായും ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനൊന്ന് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുന്നതായിരിക്കും.